ദൈവം നമ്മെക്കുറിച്ച് വിചാരപ്പെടുന്നു, ദൈവത്തിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട് എന്ന് നാം തിരിച്ചറിയുമ്പോഴാണ് നമുക്ക് അല്പമെങ്കിലും സമാധാനമുണ്ടാകുന്നത്. ഒരുപാട് പ്രതിസന്ധികളിൽ കടന്നു പോകുമ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട്, എങ്ങനെ കാര്യങ്ങൾ നടക്കും. ഒത്തിരി കണക്കുകൂട്ടലുകളും ഒത്തിരി കൂട്ടിക്കിഴിക്കലൊക്കെ നടത്തി എങ്ങനെയും കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകാമെന്ന് ആഗ്രഹിച്ചും ചിന്തിച്ചും നടക്കുന്നവരുണ്ട്. പക്ഷെ ഇന്ന് പരിശുദ്ധാത്മാവ് ഒരു സന്ദേശം നൽകുകയാണ്. നിങ്ങളെന്തെല്ലാം ചിന്തിച്ചാലും വിചാരിച്ചാലും നിങ്ങൾ ദൈവത്തിൻ്റെ ഹൃദയത്തിലിരിക്കുന്നത് കൊണ്ട് ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാത്ത, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ശ്രേഷ്ഠമായ ഒരു വിചാരമുണ്ട്. അത് അവൻ നടത്തിയെടുത്തിരിക്കും. ആമേൻ, ആമേൻ. എന്നെക്കുറിച്ച് ഞാൻ എന്ത് പറയുന്നതിലും എന്നെക്കുറിച്ച് മറ്റുള്ളവരെന്ത് പറയുന്നതിലും ഇനി എന്നെക്കുറിച്ച് ആരെങ്കിലും ദൂത് പറഞ്ഞാലും അതിലൊക്കെ ഒത്തിരി ഉയർന്നതാണ് ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള വിചാരം. ഇന്ന് ശാലോം സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ സ്നേഹത്തോടെ വന്ദനം ചെയ്യുന്നു. 40-ാമത്തെ സങ്കീർത്തനത്തിൻ്റെ 5-ാമത്തെ വാക്യം ഇന്ന് പരിശുദ്ധാത്മാവ് എനിക്ക് നൽകി ഇങ്ങനെയാണ്: എൻ്റെ ദൈവമായ യഹോവേ, നീ ചെയ്ത അത്ഭുത പ്രവൃത്തികളും ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിന്റെ വിചാരങ്ങളും വളരെയാകുന്നു. നിന്നോട് സദൃശ്യൻ ആരുമില്ല. ഞാൻ അവയെ വിവരിച്ച് പ്രസ്താവിക്കുമായിരുന്നു, എന്നാൽ അവ എണ്ണിക്കൂടാതെ വണ്ണം അധികമാകുന്നു. ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള വിചാരങ്ങൾ അവർണ്യമാണ്, വളരെയാണ്. ഞങ്ങൾക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ വിചാരങ്ങൾ വളരെയാണ്. 40-ാം സങ്കീർത്തനം കർത്താവിൻ്റെ ദാസൻ ദാവീദ് പറയുകയാണ്, എൻ്റെ മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും ദൈവത്തിനൊരു പ്രത്യേക വിചാരമുണ്ട്, ദൈവത്തിന് പ്രത്യേക വഴിയുണ്ട്. കർത്താവിനോട് സംസാരിച്ച കാര്യം, അബ്രഹാമിനെ ദൈവം വിളിച്ചിറക്കിയപ്പോൾ ഞാൻ നിന്നെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. അത് മാത്രമേ കേട്ടിട്ടുള്ളൂ, അതിനപ്പുറത്തേക്ക് എന്താണെന്ന് അറിയില്ല. പക്ഷേ ദൈവത്തിൻ്റെ ഹൃദയത്തിനകത്തിരുന്നത് അബ്രഹാം ദൈവത്തെ അനുസരിക്കുന്നതനുസരിച്ച് അവൻ മുഖാന്തരം അവനൊരു തലമുറ ഉണ്ടാകുന്നു മാത്രമല്ല, അതവന് സ്പെഷ്യലായിട്ടുള്ള വ്യക്തിപരമായ വാഗ്ദത്തമാണെങ്കിൽ ഒരിക്കൽ പോലും അവൻ സ്വപ്നം കാണാത്തൊരു വാഗ്ദത്തം ദൈവം അവന് നൽകി. നിന്നിൽ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും, നിനക്കൊരു മോൻ ലഭിക്കുമെന്ന് മാത്രമല്ല, അതൊരു അതുല്യമായ അല്ലെങ്കിൽ അവാച്യമായ ഒരു ദൈവികമായ പദ്ധതി ഉണ്ടായിരുന്നു. സകല ജാതികളും, ലോകത്തിലെ സകല ജാതികളും അബ്രഹാം മുഖാന്തരം അനുഗ്രഹിക്കപ്പെടുക.
അപ്പോൾ ദൈവത്തിൻ്റെ ഹൃദയത്തിലെ വിചാരങ്ങൾ നമ്മളെങ്ങനെ ഊഹിച്ചാലും എങ്ങനെ കണക്കൂട്ടിയാലും അവിടെ എത്തുകയില്ല. യാക്കോബിനെ ഇസഹാക്ക് അനുഗ്രഹിച്ചു, ഒരുപാട് അനുഗ്രഹങ്ങൾ കൊടുത്തു, ജ്യേഷ്ഠാവകാശവും അനുഗ്രഹവും എല്ലാം കൊടുത്തു. അവരെ പിന്നീട് പറഞ്ഞയക്കുകയാണ്. പക്ഷെ നിങ്ങൾ നോക്കണം, ദൈവത്തിൻ്റെ ഹൃദയത്തിനകത്തെ വിചാരം ഇസഹാക്ക് പ്രവചിച്ചിട്ടില്ല. അവനെ എന്താ പറയുന്നത്, ഉത്തരവാദിത്തങ്ങളും അധികാരങ്ങളും ദേശത്തെ പിടിച്ചടക്കാനും കീഴടക്കാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കുക, അവൻ്റെ വീട്ടിലുള്ള സകല അനുഗ്രഹങ്ങളും കൊടുക്കുകയാണ്. പക്ഷേ ദൈവം ദൈവത്തിൻ്റെ ഹൃദയത്തിനകത്ത് തീരുമാനിച്ചു വച്ചിരുന്നു, അവനെ ദൈവത്തിൻ്റെ പ്രഭുവായ ഇസ്രായേലാക്കണം. അത് ഇസഹാക്ക് അനുഗ്രഹിച്ചിട്ടില്ല. എന്നുള്ളത് പറയാം, ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം യാക്കോബിൻ്റെ പേരിൽ ഒരു രാഷ്ട്രമുണ്ടാക്കണം. അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ദൈവം സമയത്ത് അത് വെളിപ്പെടുത്തി എന്നുള്ളതല്ലാതെ ആർക്കും ദൈവം അത് കാണിച്ചു കൊടുത്തില്ല. ദൈവത്തിൻ്റെ ഹൃദയത്തിൽ ഇപ്പോഴും നിങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നവരും വേറെ ആളുകൾ പറഞ്ഞതിലൊക്കെ വലിയതായ വിചാരങ്ങൾ നിങ്ങളെക്കുറിച്ച് ദൈവത്തിനുണ്ട്. യോസേഫ് സ്വപ്നം കണ്ടു. അവൻ്റെ വീടുമായി ബന്ധപ്പെട്ടൊരു സ്വപ്നമാണ്. കാരണം 11 നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനും ഒക്കെ അവനെ നമസ്കരിക്കുന്നു, 11 കറ്റകളും അവൻ്റെ കറ്റയെ നമസ്കരിക്കുന്നു. ഇതെല്ലാം അവന് 11 1 12 എല്ലാം യാക്കോബും അവൻ്റെ മക്കളും അവൻ്റെ വീട്ടിലെ അനുഗ്രഹമാണ്. അവൻ്റെ സഹോദരങ്ങളും മാതാപിതാക്കളൊക്കെ അവൻ്റെ കീഴിൽ വരുന്നു. അതവൻ്റെ വീട്ടിലെ അനുഗ്രഹമാണ്. അതായിരുന്നു സ്വപ്നം. പക്ഷെ ദൈവത്തിൻ്റെ സ്വപ്നം അതല്ല. ദൈവത്തിൻ്റെ പദ്ധതി, അവൻ ദൈവത്തോട് അടുത്ത് വന്ന് അവൻ ദൈവത്തിന് മുമ്പാകെ വിശ്വസ്തനായപ്പോൾ ദൈവം ചെയ്ത കാര്യം എന്നറിയാമോ? അവനെ ഒരു സാമ്രാജ്യത്തിൻ്റെ അധിപതിയാക്കി ദൈവം മാറ്റി. അവൻ്റെ മാതാപിതാക്കളും സഹോദരങ്ങൾ മാത്രമല്ല, അക്കാലത്തിലെ പ്രധാനപ്പെട്ട സകലരും യോസേഫിന് മുമ്പിൽ വണങ്ങി. അത് ദൈവത്തിൻ്റെ ഹൃദയത്തിലിരുന്നു. ദൈവം അത് പറഞ്ഞില്ല. ഒരു കാര്യം ഞാൻ ദൂതായിട്ട് പറയാം, നിങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ ദാസന്മാരോ നിങ്ങൾ തന്നെയോ ആരെങ്കിലുമൊക്കെയോ നിങ്ങളുടെ ഉയർച്ചയെക്കുറിച്ച് ഭാവിയെക്കുറിച്ചൊക്കെ ശ്രേഷ്ഠമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം. അത് നടക്കും, അത് സത്യമാണ്. എന്നാൽ നിങ്ങൾ ദൈവത്തോട് പറ്റിയിരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ വിശ്വസിച്ച് ഇറങ്ങിത്തിരിക്കുമ്പോൾ, ഒരിക്കലും ആരോടും പറയാത്ത ദൈവത്തിൻ്റെ ഹൃദയ വിചാരങ്ങൾ പ്രകാരം ദൈവം നിങ്ങളെ ഉയർത്തും. ആമേൻ പറഞ്ഞു. നീ താഴ്ചയല്ല, ഉയർച്ച തന്നെ പ്രാപിക്കും. ദൈവത്തെ വിശ്വസിച്ചാലുണ്ടല്ലോ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണും കണ്ടിട്ടില്ല, ഒരു ചെവിയും കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ ഇതാ. ആമേൻ, ഹല്ലേലൂയ. നിങ്ങളെക്കുറിച്ച് ആരും ദൂത് പറഞ്ഞില്ലയോ? നിരാശപ്പെടേണ്ടതേ. ദൈവത്തിന്റെ വിചാരങ്ങൾ വലുതാണ്. യെശയ്യാ പ്രവചനം നിങ്ങൾ എടുക്കണം. 55-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യത്തിൽ നിങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. നിന്റെ വിചാരമല്ല, നിങ്ങളുടെ വിചാരമല്ല എൻ്റെ വിചാരം, നിങ്ങളുടെ വഴികളല്ല എൻ്റെ വഴികൾ.
ആകാശം ഭൂമിക്ക് മുകളിൽ ഉയർന്നിരിക്കുന്നത് പോലെ എന്ന് പറഞ്ഞാൽ ആകാശത്തെ എത്തിപ്പിടിക്കാൻ പറ്റുമോ? ഇല്ല. ആർക്കും എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഉയരത്തിലായിരിക്കുന്നത് പോലെ എൻ്റെ വിചാരങ്ങൾ അത്രയും ഉയരത്തിലാണ്. നിങ്ങളുടെ വിചാരങ്ങളിലും എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും ഉന്നതമായിരിക്കുന്നു, ഉയർന്നിരിക്കുന്നു. എല്ലാ മനുഷ്യരും എല്ലാവരുടെയും ഉയർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെങ്കിലും അവരുടെ മുകളിൽ ഉയരാൻ ആരും ആഗ്രഹിക്കുന്നില്ല. അവരുടെ മക്കളിൽ ഉയരുവാൻ ആരും ആഗ്രഹിക്കുന്നില്ല. ആമേൻ. ആരോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷെ നിങ്ങളെ ലോകത്തിൽ ആരും തിരിച്ചറിയാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിൽ, ആർക്കും എന്താ പറയുന്നേ ഊഹിക്കാൻ കഴിയാത്ത വിധത്തിൽ ദൈവത്തിൻ്റെ ഹൃദയത്തിലേക്ക് നിങ്ങളൊന്ന് കയറിയാലുണ്ടല്ലോ, ദൈവം നിങ്ങളെ ഉന്നതമായി മാനിച്ചിരിക്കും. ഹല്ലേലൂയ. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് ആരുടെയും ഹൃദയത്തിൽ തോന്നിയിട്ടില്ല, അത്രമാത്രം ഉന്നതമായിരിക്കും. Praise the Lord. യാക്കോബ് യേശുവിൻ്റെ പത്രോസ് യേശുവിൻ്റെ ശിഷ്യനായിരുന്നു. കർത്താവിൻ്റെ കൂടെ നടക്കാനേ അവൻ ആഗ്രഹിച്ചുള്ളൂ. പക്ഷേ അവൻ കൂടെ നടന്ന് കഴിഞ്ഞപ്പോൾ സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ദൈവം അവൻ്റെ കയ്യിലേൽപ്പിച്ചു. ഹല്ലേലൂയ. സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ദൈവം അവൻ്റെ കയ്യിലേൽപ്പിച്ചു. പ്രിയമുള്ളവരെ, ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു വലിയ വിചാരമുണ്ട്. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും, നീതിമാൻ കുലുങ്ങിപ്പോകാൻ സമ്മതിക്കില്ലെന്ന് പറയുമ്പോൾ അന്നത്തേക്കുള്ള കാര്യം ദൈവം നടത്തി തരുമെന്ന് മാത്രം ചിന്തിക്കരുത്. അതാണ് കാര്യം. അല്ലെ ഞാൻ ഭാരപ്പെട്ട ആ വിഷയത്തിന് പരിഹാരമുണ്ടെന്നല്ല, അതിലൊക്കെ എത്രയോ ഉപരിയായി ശ്രേഷ്ഠമായ പദ്ധതികളാണ് എന്നെയും നിങ്ങളെയും കുറിച്ച് ദൈവത്തിനുള്ളത്. ഹല്ലേലൂയ. അതാർക്കും കാണാൻ പറ്റില്ല. ആമേൻ. ഹല്ലേലൂയ. ഹാഗാറും നിലവിളിച്ചു, ബാലനും നിലവിളിച്ചു. ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടിയാ, അതിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ, അത്രയും മതിയായിരുന്നു. പക്ഷെ ദൈവം തുറന്നു വെച്ചത് ഒരു ഉറവ, ഒരു നീരുറവ, ഇന്ന് വരെ നിൽക്കുന്ന ഒരു ഉറവയായിരുന്നു. ദൈവത്തിൻ്റെ വഴിയെല്ലാം അങ്ങനെയാണ്. ഇന്ന് വിശ്വസിക്ക്, കടഭാരങ്ങളാൽ ഞെരുങ്ങുന്നവർ, എൻ്റെ കടഭാരം ഒന്ന് മാറിയാൽ മതിയായിരുന്നു എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ കർത്താവ് ഇന്ന് പറയുന്നു, നിന്റെ കടഭാരം മാറുമെന്ന് മാത്രമല്ല, നീ അനേകർക്ക് വായ്പ കൊടുക്കുന്നവനായി ദൈവം നിന്നെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ. വിധവയുടെ ആവശ്യം എൻ്റെ കടം വീട്ടുക എന്നുള്ളതായിരുന്നു. പക്ഷേ എലീശ പ്രവാചകന്റെ അടുക്കൽ വന്നപ്പോൾ അവളുടെ കടഭാരം മുഴുവൻ മാറ്റിയത് മാത്രമല്ല, അവളുടെ ഉപജീവനത്തിലുള്ള വഴി കൂടെ ദൈവം തുറന്നു കൊടുത്തു. ദൈവം വിശ്വസ്തൻ. ആമേൻ പറഞ്ഞാട്ടെ, ആമേൻ. ഇന്ന് ഏതെങ്കിലും പ്രശ്നങ്ങൾ ഞെരുങ്ങുന്നവരായി അറ്റപ്പറ്റ ജീവിച്ചു പോകുന്നു, കഷ്ടിച്ച് ജീവിച്ചു പോകുന്നു, കുഞ്ഞുങ്ങളുടെ കാര്യം നടത്താൻ, അവരെ സ്കൂളിൽ വിടണം, അവർക്ക് ഫീസ് കൊടുക്കാനില്ല, അവരുടെ കാര്യങ്ങൾ നടത്താൻ വഴികളില്ല, ആരും ആരും റെസ്പോണ്ട് ചെയ്യുന്നില്ല. നിരാശപ്പെടരുത്. നീ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ നാളുകളിൽ അനേകം പേരെ സഹായിക്കുവാനുള്ള അനവധി അനുഗ്രഹ സമൃദ്ധി ദൈവം നിങ്ങളുടെ കയ്യിലേൽപ്പിക്കും. വിശ്വസ്തയോട് ഉപയോഗിച്ചാൽ മതി. ആമേൻ. വിശ്വസിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾ ഏത് വിഷയത്തിലാണ് ഞെരുങ്ങിയിരിക്കുന്നെങ്കിലും നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു വിശാലത ദൈവം കരുതി വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിന്റെ ഹൃദയ വിചാരങ്ങൾ വലുതാകുന്നു. പ്രിയ കർത്താവേ, ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ വളരെ ഞെരുങ്ങി വിടുങ്ങി എങ്ങനെ മുൻപോട്ട് പോകുമെന്നറിയാതെ ആമ ഓരോ ദിവസം തള്ളി നീക്കിക്കൊണ്ടു പോകുന്ന എൻ്റെ പ്രിയപ്പെട്ടവരുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നീ അറിയിച്ച ദൂത് പ്രകാരം നിന്റെ മക്കളുടെ പ്രതിസന്ധികൾക്ക് പരിഹാരം ഉണ്ടാകുന്നത് മാത്രമല്ല, അതിനപ്പുറത്തായി അത്തരത്തിൽ പ്രശ്നത്തിലൂടെ കടന്നു പോകുന്ന അനേകർക്ക് ഒരു താങ്ങായി, തണലായി, വിടുതലായി, സാക്ഷ്യമായി തീരുവാൻ, അത്ഭുതമായി നിൽക്കുവാൻ ഈ മക്കളെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സകല സമൃദ്ധിയും മക്കളുടെ മേലുണ്ടാകട്ടെ. നിന്റെ രാജ്യത്തിൽ അവർ പ്രയോജനപ്പെടട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്യണം. എല്ലാ ദിവസവും സന്ദേശം കേൾക്ക് നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you. Have a wonderful day.